നമസ്കാരം. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് സി പി എം. ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയെങ്കിലും അത് ഇത്രത്തോളം അങ്ങ് കടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും കരുതി കാണില്ല. ശക്തമായ മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിച്ച വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പോലും എൽ ഡി എഫും സി പി എമ്മും തകർന്നടിയുന്ന കാഴ്ച. കൊല്ലത്തും വയനാട്ടിലും ഇടുക്കിയിലും ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥയിലായി ഇടതുമുന്നണി. എന്തായാലും പിണറായിയുടെ അവസ്ഥയിൽ നെഞ്ചു പൊട്ടുന്നത് മരുമോൻ മന്ത്രി മുഹമ്മദ് റിയാസിനും മകൾ വീണ വിജയനും തന്നെയാണ്. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ടീസർ കൂടിയായിരുന്നു ഈ പാർലമെന്റ് ഇലക്ഷൻ. അതുകൊണ്ട് മന്ത്രിപദം വീണുപോകുമെന്ന് റിയാസിന് ഉറപ്പാണ്. വീണയ്ക്കാകട്ടെ മാസപ്പടി കേസും നെഞ്ചുവേദനയ്ക്കുള്ള കാരണമാകുകയാണ്. ന്യൂനപക്ഷങ്ങളെ പരമാവധി തങ്ങളോട് അടുപ്പിച്ചു നിർത്തി കഴിയാവുന്നത്ര വോട്ടുകൾ അനുകൂലമാക്കാനായിരുന്നു സി പി എം ശ്രമിച്ചത്. പക്ഷേ അത് വിജയിച്ചില്ലെന്ന് മാത്രമല്ല, ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എതിരാവുകയും ചെയ്തു എന്നാണ് ലീഡ് നില ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ പാർട്ടിയുടെ ഉറച്ച കോട്ടകളെന്ന വിശേഷണമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ പോലും ഇടതുമുന്നണി പിന്നാക്കം പോയതിന്റെ കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാരിന്റെ നയങ്ങളോട് ജീവനക്കാരുൾപ്പെടെയുള്ളവർക്ക് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ച് തങ്ങൾക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുമോ എന്നും ജീവനക്കാർ ഭയന്നു. K S R T C ജീവനക്കാർക്ക് സമയത്ത് ശമ്പളം കിട്ടാത്തതും പെൻഷൻ വൈകുന്നതും ഉദാഹരണമായി മുന്നിലുള്ളത് അവരുടെ ആശങ്ക വർദ്ധിപ്പിച്ചു എന്ന് വേണം കരുതാൻ. പി എസ് സിയെ നോക്കുകുത്തിയാക്കി പാർട്ടിക്കാർക്കും ബന്ധുക്കൾക്കുമായി പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയത് യുവജനങ്ങളെ സർക്കാരിനെതിരാക്കി. അത് വോട്ടെടുപ്പിലും പ്രതിഫലിച്ചു. നേരത്തെ യുവജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ടിരുന്ന സി പി എമ്മിനെയും എൽ ഡി എഫിനെയും അവർ കൈയൊഴിഞ്ഞു. വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐക്കാർ പ്രതിസ്ഥാനത്തെത്തിയതും അവരെ ന്യായീകരിക്കാനും രക്ഷിക്കാനും സി പി എം നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും എത്തിയതും അണികൾക്കിടയിൽ പോലും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. കരുവന്നൂരിൽ നടന്നതുപോലെ സി പി എം നിയന്ത്രണത്തിലുള്ള സംഘങ്ങളിലെ വൻ തട്ടിപ്പുകൾ പുറത്തു വന്നതും നേതാക്കളുടെ പുറകെ കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ കൂടിയതും തട്ടിപ്പുകാർ എന്ന ലേബൽ പാർട്ടിക്കാർക്ക് ചാർത്തിക്കിട്ടാൻ കാരണമായി. കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും ആരും അത് വിശ്വാസത്തിലെടുത്തില്ല. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും മാവേലി സ്റ്റോറുകളിൽ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതും തിരിച്ചടിയാണെന്ന് കരുതാതെ വയ്യ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തിയതും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ കയ്യിലെടുക്കാൻ കോടികൾ ചെലവിട്ട് നവകേരള യാത്ര നടത്തിയതും ജനങ്ങളുടെ എതിർപ്പ് ഉച്ചസ്ഥായിലാക്കി. മറ്റു നേതാക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും കേരളത്തിൽ എൽ ഡി എഫിന്റെ പ്രചാരണം നയിച്ചത് പിണറായി വിജയൻ തന്നെയാണ്. മറുവശത്ത് പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്തിറങ്ങിയപ്പോഴായിരുന്നു ഇത്. എന്നാൽ ക്യാപ്റ്റനായും അദ്ദേഹത്തിന്റെ പ്രചാരണത്തെയും ജനങ്ങൾ നിരാകരിച്ചുവെന്ന് തെളിയിക്കുന്നതാണ് കേരളത്തിലെ യു ഡി ഗംഭീര മുന്നേറ്റം. പ്രതികൂല ഘടകങ്ങൾ നിരവധി ഉണ്ടായിട്ടും പ്രചാരണത്തിൽ വ്യക്തമായി മുന്നേറിക്കൊണ്ടിരുന്ന എൽ ഡി എഫിന് അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു ഇ പി വിവാദം. വോട്ടെടുപ്പിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ പുകഞ്ഞടങ്ങിയ വിവാദം വോട്ടെടുപ്പ് നാളിൽ രാവിലെ ഇ പി നടത്തിയ വെളിപ്പെടുത്തലോടെ ആളിക്കത്തി. എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ ബി ജെ പിയുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരമായിരുന്നു വോട്ടെടുപ്പ് ദിവസം തന്നെ വെളിപ്പെടുത്തൽ നടത്താൻ ഇ പി തിരഞ്ഞെടുത്തതെന്ന് പാർട്ടി അണികൾ ഉൾപ്പെടെയുള്ളവർ കരുതി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പ്രശ്നത്തെ ലഘൂകരിക്കാൻ രംഗത്തെത്തിയെങ്കിലും അതും വിജയിച്ചില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം. നന്ദി.